كفاني علم ربي من سؤالي.
പ്രിയമുള്ളവരെ, റുഖിയ്യ ശറഇയ്യ ചികിത്സയുടെ രീതികളെ സംബന്ധിച്ചാണ് വിശദീകരിച്ചു കൊണ്ടിരിക്കുന്നത്. അവിടെ ചികിത്സകന്മാർക്കും കൂടി ഉപകാരപ്പെടുന്ന രീതിയിലുള്ള, അവർക്കും കൂടി ഇത് ഉപകാരപ്പെടണമെന്ന ഉദ്ദേശത്തോടു കൂടിയാണ് വിഷയങ്ങൾ നമ്മൾ അവതരിപ്പിക്കുന്നത്. അതിൻ്റെ ഭാഗമെന്ന നിലയ്ക്ക് തന്നെ നാം ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്, ഒരു രോഗി ചികിത്സകനെ തേടി എത്തിക്കഴിഞ്ഞാൽ ആ ചികിത്സകൻ ആ രോഗിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളത്. തൻ്റെ മുമ്പിലുള്ള രോഗി തന്നെ സമീപിച്ചിട്ടുള്ളത് വളരെ വലിയ പ്രതീക്ഷയോടുകൂടിയും ശമനം ലഭിക്കുമെന്ന താല്പര്യത്തോടു കൂടിയുമാണ്. അങ്ങനെ വരുമ്പോൾ ചികിത്സകൻ ആ രോഗിയുടെ പ്രത്യക്ഷതയിലും അപ്രത്യക്ഷതയിലും രോഗിക്ക് പൂർണ്ണമായ ശിഫ ലഭിക്കണമെന്ന് അത്യധികം ആഗ്രഹിക്കുകയും അള്ളാഹുവിനോട് തേടുകയും വേണം. ഒപ്പം അതിൻ്റെ ആത്മീയമായ സബുകൾ പൂർത്തീകരിക്കുക എന്ന നിലയ്ക്ക് രോഗിയുടെ ശിഫയ്ക്ക് വേണ്ടി ചികിത്സകൻ രോഗിക്ക് ശിഫ ലഭിക്കുന്നതിന് വേണ്ടി സദക്കകൾ ചെയ്യണം, സാധുക്കളെയും അതിഥികളെയും ഭക്ഷിപ്പിക്കണം. ഇതൊരു ചികിത്സകൻ ചെയ്യേണ്ട മനോഭാവവും പ്രവൃത്തിയുമാണ്. അങ്ങനെ വരുമ്പോൾ ഒരു ആത്മീയമായ അള്ളാഹുമായിട്ടുള്ള ബന്ധം കാത്തു സൂക്ഷിച്ചുകൊണ്ട് അള്ളാഹു എന്നുള്ള ശിഫ പെട്ടെന്ന് ലഭിക്കുന്നതിന് സാധ്യമാകുന്ന സബബുകൾ പൂർത്തീകരിക്കുന്നതിന് അതൊരു കാരണമാകും. എന്ന് മാത്രമല്ല, ചികിത്സയുടെ തുടക്കം മുതൽ ഒടുക്കം വരെയും ചികിത്സകൻ നിർവഹിക്കപ്പെടുന്ന ഓതുന്ന മന്ത്രിക്കുന്ന വചനങ്ങൾ, ആ വചനങ്ങളിലൂടെ കൃത്യമായി തദബ്ബുർ ചെയ്തുകൊണ്ട് ആ വചനങ്ങളിൽ അടങ്ങിയിരിക്കുന്ന ആയത്തുകളുടെ വചനങ്ങളുടെ അർത്ഥങ്ങളും അതിൽ അടക്കം ചെയ്തിരിക്കുന്ന പ്രാർത്ഥന, ആ പ്രാർത്ഥനാ വശങ്ങളും ഉൾക്കൊണ്ടുകൊണ്ടും ചിന്തിച്ചുകൊണ്ടും ആ രോഗിക്ക് വേണ്ടുന്ന ശിഫ അതിൽ ലഭിക്കണമെന്ന ആഗ്രഹത്തോടു കൂടിയും ആയിരിക്കണം അവസാനം വരെയും, ചികിത്സയുടെ അവസാനം വരെയും ചികിത്സ തുടരേണ്ടത്. ഉദാഹരണത്തിന് പറഞ്ഞാൽ, ഇന്നല്ലാഹ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന വചനമാണ് ഒരു ഉരുവിടുന്നതെങ്കിൽ അള്ളാഹു എല്ലാത്തിനും കഴിവുള്ളവനാണ് എന്ന അർത്ഥ വരുന്ന ഈ വചനം ഉരുവിടുന്ന ചികിത്സകൻ ഈ രോഗിയുടെ രോഗം എത്ര ഗുരുതരമാണെങ്കിലും അള്ളാഹുവിനെ സംബന്ധിച്ച് ഇത് വളരെ ലളിതമാണ്, പെട്ടെന്ന് ശിഫ നൽകാൻ കഴിയും എന്നുള്ള ഒരു പ്രാർത്ഥന അതിനകത്ത് അടങ്ങിയിരിക്കുന്നു. അങ്ങനെ വരുമ്പോൾ ആ ആയത്തുകളിൽ കൂടുതൽ ചിന്തിച്ചുകൊണ്ട് ആയത്തുകളെ തന്നെ ചില ആയത്തുകളെ ആവർത്തിച്ചുകൊണ്ടും അതിൽ കൂടുതൽ സമയം ചെലവഴിച്ചുകൊണ്ടും അങ്ങനെ ചികിത്സയിൽ പൂർണ്ണമായും മുഴുകിക്കൊണ്ടായിരിക്കണം ചികിത്സകൻ അതിൻ്റെ അവസാനം വരെയുള്ള സമയം ഉപയോഗപ്പെടുത്താനുള്ളത്. ഇത് ചികിത്സകന്മാർ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചികിത്സയുടെ മർമ്മ പ്രധാനമായ കാര്യമാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. മറ്റ് വിഷയങ്ങളിലേക്ക് നമുക്ക് ഉടൻ വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
كفاني علم ربي من سؤال.